ब्यूटिफुल गोस्टार आसिफ अली मई बेस्ट फ्रेंड ऑलसो नम Make special, and I am so proud of him. He's one of my favorite boys. Yeah! Yeah! Very good, brother. Not fair, brother. Rule, brother. But then. കലൂര് ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇറങ്ങുന്ന എല്ലാ ബസ്സിന്റെ പുറകിലും ഒരു പേരുണ്ടായിരുന്നു റോയൽ ആൽബർട്ട്സിന്റെ പേജു എറണാകുളത്ത് തൊടുപുഴക്കാരായ ഞാൻ എറണാകുളത്ത് വന്ന് ഇറങ്ങിയപ്പോ ആദ്യം വലിയ വിഷം കോളേജു സമയമുണ്ടെങ്കിൽ ഞാൻ ഒരു കുഞ്ഞു കഥ കാണേ സിനിമയിലേക്ക് വരണം എന്ന് ഒരുപാട് ആഗ്രഹമായിട്ട് ഞാൻ തൊടുപുഴന്ന് എറണാകുളത്ത് വന്നു എനിക്ക് ഇന്ത്യ വിഷൻ ചാനല ായിട്ട് ഓഡിഷൻ ചെയ്ത് കിട്ടി അപ്പോൾ ഓഡിഷൻ ചെയ്ത് കിട്ടിയത് എനിക്ക് ഒരു കോളേജ് പ്രോഗ്രാമാണ് ബൾബ് എന്നായിരുന്നു കോളേജ് പ്രോഗ്രാമിന്റെ പേര് അപ്പൊ ഞാൻ എന്റെ ഫസ്റ്റ് എപ്പിസോഡ് ഷൂട്ട് ചെയ്യാനായിട്ട് ഒരു കോളേജിലേക്ക് പോകണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു ഏത് കോളേജ് ആണെന്ന് ചോദിച്ചപ്പോൾ എന്നെ നോക്കി ചിരിച്ചുകൊണ്ട് ആ പ്രോഗ്രാം പ്രൊഡ്യൂസർ പറഞ്ഞു ആൽബർട്ട്സ് കോളേജ് ആണെന്ന് പറഞ്ഞു എനിക്ക് പ്രോഗ്രാം കുറച്ച് ായിട്ട് ചെയ്യണം എന്ന് എല്ലാവർക്കും ആഗ്രഹമുള്ളതെന്ന് എന്നോട് പറഞ്ഞു നമ്മൾ നോർമൽ കോളേജ് കാണുന്ന പോലെ എല്ലാവരോടും പോയിട്ട് പേരെന്താ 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 ഹോബി എന്താ എന്ന് ചോദിക്കുന്നതിന് പകരം ഒറ്റ ചോദ്യം ചോദിക്കണം ആൽബർട്ട്സിലെ കുട്ടികൾ നല്ലൊരു മറുപടി തരാൻ പറ്റുന്ന നല്ലൊരു ചോദ്യം തന്നെ പറഞ്ഞു അത് ഞാൻ ചോദിച്ച ചോദ്യം സാധാരണ നമുക്ക് ഉപദേശങ്ങൾ തരാറുള്ളത് നമ്മുടെ പ്രിൻസിപ്പളും ടീച്ചേഴ്സും ആണ് തിരിച്ചൊരു ഉപദേശം കൊടുക്കാൻ ഞാൻ അവസരം തന്നാൽ എന്ത് ഉപദേശം കൊടുക്കും എന്നാണ് ഞാൻ ചോദിച്ചത് അന്ന് എനിക്ക് കിട്ടിയ മറുപടി ഉണ്ടല്ലോ അതാണ് റോയൽ ആൽഫീർസ് എന്ന് വിളിക്കാൻ ഞാൻ കാരണം വളരെ അഭിമാനത്തോടും സന്തോഷത്തോടും കൂടിയാണ് ഞാൻ വന്നു നിൽക്കുന്നത് എന്റെ ജീവിതത്തിലെ വലിയൊരു അച്ചീവ്മെന്റായിട്ട് ഈ നിമിഷം ഞാൻ കാണുന്നു എന്റെ കരിയർ തുടങ്ങിയത് ഈ കോളേജിന്റെ മുപ്പത്തൊന്നാണ് ഇന്നിത്ര കൈയെടുന്ന് നിന്നാൻ പറ്റുന്ന ഒരുപാട് സന്തോഷം